നമസ്കാരം. ഈ സർക്കാർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഇപ്പോഴിതാ മുഖ്യന്റെ നവകേരള ബസ്സും തകർന്നടിഞ്ഞു. കോടികൾ പൊടിച്ച മുഖ്യനും പരിവാരങ്ങളും കറങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയ നവകേരള ബസിന്റെ കന്നി യാത്ര തന്നെ അടപടലം പൊളിഞ്ഞു. വലിയ ആവേശത്തോടെയും ആകാംക്ഷയോടും കൂടി വണ്ടിയിൽ കയറിയ യാത്രക്കാർ പകുതിയാകുന്നതിന് മുൻപേ വഴിയിൽ കിടക്കേണ്ട അവസ്ഥയായി. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ഗരുഡ പ്രീമിയം സർവീസ് പുലർച്ചെ നാലരയോടെയാണ് ആരംഭിച്ചത്. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ ഹൈഡ്രോളിക് ഡോറ് തന്നെ കേടായി. ഇത് യാത്രക്കാർക്കിടയിൽ തന്നെ കല്ലുകടിയായി. ഒന്നേകാൽ കോടി രൂപയ്ക്ക് ക്യാബിനറ്റിന് ഒന്നടങ്കം സഞ്ചരിക്കാനാണ് അത്യാഡംബര രീതിയിൽ തയ്യാറാക്കിയ നവകേരള ബസ് വാങ്ങിയത്. നവകേരള സദസ്സ് കഴിഞ്ഞാൽ വിവിധ ആവശ്യങ്ങൾക്കായി ബസ് വാടകയ്ക്ക് നൽകുമെന്നൊക്കെ പ്രഖ്യാപിച്ചെങ്കിലും ബസ്സിനെ പറ്റി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒടുവിലാണ് അത് സർവീസിന് വിട്ടുകൊടുക്കും എന്നറിയിച്ചത്. അങ്ങനെ ആ കന്നിയാത്രയാണ് വീഴ്ചയിലായതും. ബസിന്റെ ഡോർ ഇടയ്ക്കിടെ തനിയെ തുറന്നു പോകുകയായിരുന്നു. ശക്തമായ കാറ്റടിക്കാൻ തുടങ്ങിയതോടെ കാരന്തൂർ എത്തിയപ്പോൾ ബസ് നിർത്തി. യാത്രക്കാരുടെ നേതൃത്വത്തിൽ ബാഗിന്റെ വള്ളി പോലും ഉപയോഗിച്ച് വാതിൽ കെട്ടിവെച്ച് യാത്ര തുടരേണ്ട ഗതികേടായിരുന്നു നവകേരള ബസ്സിന്. വലിയ ചർച്ചയ്ക്കൊടുവിലായിരുന്നു നവകേരള ബസ് യാത്രയ്ക്കായി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തത്. എമർജൻസി എക്സിറ്റ് സ്വിച്ച് ഓൺ ചെയ്ത് കിടന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് വിവരം. അതേസമയം ഗുണ്ടൽപേട്ടിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയപ്പോൾ യാത്രക്കാരെ പിൻവാതിലിലൂടെയാണ് പുറത്തിറക്കിയത്. എന്തെല്ലാം ഗതികേടുകൾ അനുഭവിക്കണം. തകരാർ പരിഹരിച്ചെങ്കിലും വാതിൽ തുറന്നാൽ വീണ്ടും പ്രശ്നമുണ്ടാകുമോ എന്ന പേടിയിലായിരുന്നു യാത്രക്കാർ മുഴുവനും. നാലു മണിക്ക് യാത്ര തുടങ്ങുമെന്ന് അറിയിച്ചെങ്കിലും നാലരയോടെയായിരുന്നു യാത്ര ആരംഭിച്ചത്. താമരശ്ശേരിയിൽ ബസ്സിന് സ്വീകരണം ലഭിച്ചിരുന്നു. ഏപ്രിൽ മുപ്പതിനാണ് സീറ്റ് ബുക്കിങ്ങിന് ഓൺലൈൻ സൗകര്യം ഒരുക്കിയത്. രണ്ട് ദിവസം കൊണ്ട് സീറ്റ് മുഴുവൻ ബുക്ക് ചെയ്തു. ഇരുപത്തിയഞ്ച് യാത്രക്കാരാണ് ബസ്സിലുള്ളത്. ഇരുപത്തിയാറ് സീറ്റുള്ളതിൽ ഒരു സീറ്റ് കണ്ടക്ടറുടേതാണ്. റിസർവ് ഡ്രൈവർ കം കണ്ടക്ടർ രീതിയിൽ പി ജെയ്ഫർ, ഷാജിമോൻ എന്നിവരാണ് ബസ് ഓടിച്ചിരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Kozhikode Bengaluru multi axle bus ഓടിക്കുന്നവരാണ് ഇവർ. കോഴിക്കോട് ബംഗളൂരു റൂട്ടാണ് സ്ഥിരം സർവീസെങ്കിലും മെയ് ദിനത്തിൽ കോഴിക്കോട്ടേക്ക് ബസ് എത്തിക്കാനുള്ള യാത്ര തിരുവനന്തപുരം കോഴിക്കോട് സർവീസായി മാറുകയായിരുന്നു. ബുക്ക് ചെയ്ത ഒൻപത് യാത്രക്കാരാണ് ബസ് പുറപ്പെട്ട തമ്പാനൂർ ടെർമിനലിൽ നിന്നും കയറിയത്. വഴിയിൽ നിന്നും ആളെ കയറ്റി. കോഴിക്കോട് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ബസിന്റെ ഇരുവശങ്ങളും ഉരഞ്ഞ് പെയിന്റും പോയി. നടക്കാവ് വർക്ക്ഷോപ്പിൽ എത്തിച്ച് ഉടൻ തന്നെ പെയിന്റും അടിച്ചു. കോഴിക്കോട് എത്തിച്ച ശേഷം ആദ്യത്തെ ബംഗളൂരു സർവീസാണ് ഇന്ന് പുലർച്ചെ ആരംഭിച്ചതും പകുതി വഴിയിൽ നിർത്തേണ്ട ഗതികേടുണ്ടായതും. നവകേരള സദസ്സിനു ശേഷം ബസ് എന്ത് ചെയ്യണമെന്ന ചർച്ച നടന്നിരുന്നു. മന്ത്രിയായിരുന്ന ആന്റണി രാജുവാണ് ബസ് സർവീസിന് വിട്ടു നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. അത് ഒടുവിൽ ഇങ്ങനെയുമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിനായിരുന്നു നവകേരള സദസ്സ് കാസർഗോഡ് നിന്നും യാത്ര തിരിച്ചത്. മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും ബസ്സിൽ കയറുന്നതിന് വേണ്ടി ലിഫ്റ്റ്, ബസ്സിനുള്ളിൽ ടോയ്ലറ്റ് സംവിധാനം, ഏത് ദിശയിലേക്കും കറങ്ങാനുള്ള കസേരകൾ, കിച്ചൺ, ക്ഷീണം നേരിട്ടാൽ കിടന്നുറങ്ങാനുള്ള കിടക്കകൾ ഇവയൊക്കെ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
എല്ലാ നിയമസഭാ മണ്ഡലത്തിലും യാത്ര ചെയ്താണ് നവകേരള സദസ്സ് അവസാനിച്ചത്. സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ കോടിക്കണക്കിന് രൂപയ്ക്ക് അത്യാഡംബര ബസ് വാങ്ങിയത് സംബന്ധിച്ച് വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇതോടെ നവകേരള സദസ്സ് കഴിഞ്ഞപ്പോൾ ബസ് ടൂറിസത്തിന് നൽകും, കല്യാണ ആവശ്യത്തിന് വാടകയ്ക്ക് നൽകും, കെ എസ് ആർ ടി സിക്ക് ബജറ്റ് ടൂറിസത്തിന് നൽകുമെന്നൊക്കെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. ബസ്സിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിക്ക് ബജറ്റ് ടൂറിസം സർവീസിന് നൽകുക സാധിക്കില്ലായിരുന്നു. അങ്ങനെ ഏറെ ചർച്ചയ്ക്ക് ശേഷം നിരത്തിലിറക്കിയ ബസിന്റെ അവസ്ഥയും ഇതായി.